ഈശോയിലേറെ സ്നേഹമുള്ളവരെ, പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് ലിമായിലെ വിശുദ്ധ റോസിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ ദൈവാരൂപിയോട് ചേർന്ന് ജീവിക്കുന്നവരായി മാറുവാനും നമ്മളെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുവാനും ഇന്ന് പരിശ്രമിക്കാം. റോസ് നാമധാരികളായ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബം അനുഗ്രഹമാകുവാനും പ്രത്യേകമായി ദൈവാത്മാവിൻ്റെ കൃപ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത മേഖലയിൽ എന്ന് ലഭ്യമാകുവാൻ ഈ പുണ്യവതിയുടെ മാധ്യസ്ഥ്യം നമുക്ക് യാചിക്കുകയും ചെയ്യാം.
ഇന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിമൂന്നാം തീയതി പരിശുദ്ധ കത്തോലിക്ക തിരുസഭ ലിമായിലെ വിശുദ്ധ റോസ പുണ്യവതിയുടെ ഓർമ്മ തിരുനാൾ കൊണ്ടാടുന്നു. അമേരിക്കയിൽ നിന്ന് ആദ്യമായി വിശുദ്ധയെന്ന് നാമകരണം ചെയ്യപ്പെട്ട റോസ പെറുവിൻ്റെ തലസ്ഥാനമായ ലിമായിൽ സ്പാനിഷ് മാതാപിതാക്കന്മാരിൽ നിന്ന് ജനിച്ചു. ജ്ഞാനസ്നാന നാമം ഇസബൽ എന്നായിരുന്നുവെങ്കിലും അവളുടെ സൗന്ദര്യം കണ്ടിട്ട് എല്ലാവരും റോസ എന്ന് വിളിക്കുവാൻ തുടങ്ങി. ബാല്യകാലം മുതൽ അവൾ പ്രദർശിപ്പിച്ചിരുന്ന ക്ഷമയും സഹനവും അസാധാരണമായിരുന്നു. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം റൊട്ടിയും വെള്ളവും മാത്രം കഴിച്ച് അവൾ ഉപവസിച്ചു പോന്നു. അരയിൽ ഒരു ഇരുമ്പ് ചങ്ങലയും തലമുടിയുടെ ഇടയിൽ ഒരു മുൾക്കിരീടവും അവൾ ധരിച്ചിരുന്നു. തോട്ടത്തിൽ രുചിയില്ലാത്ത സസ്യങ്ങളാണ് അവൾ അധികവും നട്ടുവളർത്തിയിരുന്നത്. തൻ്റെ സൗന്ദര്യത്തെപ്പറ്റി പലരും സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവൾക്ക് ഭയം തോന്നി. തന്നിമിത്തം വല്ല യാത്രയും ചെയ്യേണ്ടി വരുമ്പോൾ തലേ രാത്രി മുഖത്തും കരങ്ങളിലും കുരുമുളക് പൊടി തേച്ച് മുഖം വിരൂപമാക്കിയിരുന്നു. ഒരിക്കൽ ഒരു യുവാവ് തൻ്റെ കരങ്ങളുടെ മൃദുലതയെപ്പറ്റി സംസാരിക്കുവാൻ തുടങ്ങിയപ്പോൾ അവൾ ഓടിപ്പോയി രണ്ട് കരങ്ങളും ചൂടുള്ള കുമ്മായത്തിൽ താഴ്ത്തി. സ്വന്തം പരീക്ഷകൾ ജയിക്കുവാനല്ല, അപരർക്ക് പരീക്ഷ ഉണ്ടാകാതിരിക്കുവാനാണ് അവൾ ഇങ്ങനെ ചെയ്തത്. സിയന്നായിലെ വിശുദ്ധ കത്രീനയായിരുന്നു അവളുടെ മാതൃക. മാതാപിതാക്കന്മാരുടെ സമ്പത്ത് ക്ഷയിച്ച് അവർ വലഞ്ഞു തുടങ്ങിയപ്പോൾ റോസ അടുത്ത വീട്ടിൽ തുന്നൽ ജോലിയും തോട്ടപ്പണിയും ചെയ്ത് കുടുംബ ചെലവ് കണ്ടെത്തിപ്പോന്നു. കന്യകയായി ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ നിശ്ചയിച്ചുകൊണ്ട് റോസ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേർന്നു. ഏകാന്തതയിൽ ആയിരിക്കുന്നതിനായി അവൾ ഉദ്യാനത്തിൽ ഒരു പർണശാല കെട്ടിയുണ്ടാക്കിയിരുന്നു. മുള്ളുകളുടെ ഇടയിൽ തന്നെയാണ് ഈ റോസും വികസിച്ചത്. ദീർഘമായ രോഗത്തിലും സഹനത്തിലും വിശുദ്ധ റോസിന്റെ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: കർത്താവെ, എൻ്റെ സഹനങ്ങൾ വർദ്ധിപ്പിക്കുക, അവയോടൊപ്പം എൻ്റെ സഹനശക്തിയും വർദ്ധിപ്പിക്കുക. ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ ഈ പുഷ്പം വാടി വീണു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ പത്താം ക്ലമന്റ് മാർപ്പാപ്പ അവളെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. അമേരിക്കയിൽ ജനിച്ച ആദ്യത്തെ ഈ വിശുദ്ധ ലാറ്റിൻ അമേരിക്കയുടെയും ഫിലിപ്പീൻസിൻ്റെയും സ്വർഗീയ മധ്യസ്ഥയായും വണങ്ങപ്പെടുന്നു.
കുരിശുരൂപം കയ്യിലെടുത്ത് സ്നേഹപൂർവ്വം ഈശോയുടെ മുറിവുകൾ ചുംബിക്കുക. അവിടുത്തോട് ഒരു പ്രസംഗവും പറയുവാൻ അഭ്യർത്ഥിക്കുക. മുൾമുടിയും ആണിയും ദിവ്യരക്തവും പറയുന്ന വാക്കുകൾ ശ്രവിക്കുക. ഓ, എന്തൊരു പ്രഭാഷണം! കുരിശിൻ്റെ വിശുദ്ധ പൗലോസിൻ്റെ വാക്കുകളാണിവ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നാം ആയിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്ന പ്രവൃത്തികൾ മാത്രം ചെയ്യുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ നമ്മുടെ സാന്നിധ്യമോ നമ്മുടെ ഭാഷയോ അപരന് സങ്കടത്തിന് പാപത്തിന് ഹേതുവായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സാഹചര്യങ്ങളെ ഓർത്ത് ഈശോയുടെ മാപ്പപേക്ഷിക്കാം. റോസാ പുണ്യവതിയുടെ മാധ്യസ്ഥ്യം നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
വിശുദ്ധ റോസാപുണ്യവതിയുടെ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു. ദൈവാത്മാവിൻ്റെ കൃപ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.